ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഊട്ടിയിലെ ഒരു tea factory കാണാൻ വന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങളൊരു ടീമായിട്ട് വന്നതാണ് പാലക്കാടിൽ നിന്ന് ഊട്ടിയിലേക്ക്. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നാണ് വന്നത്. ലെഫ്റ്റ് സൈഡ് കാണുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ tea factory. പിന്നെ ഈ ലൈനായിട്ട് ഓരോ സൈഡിൽ നിൽക്കുന്ന എല്ലാ ഓരോ ഭാഗത്തു നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ഓരോ ടീമായിട്ട് അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിനി വണ്ടിയെല്ലാം നിർത്തി ഇനി ഇവിടുത്തെ ടീ ഫാക്ടറിയിലെ കാഴ്ചകളെല്ലാം കാണാം. നമുക്ക് ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഈ ബ്രിഡ്ജ്, ഈ പാലം കയറിയിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ നമുക്കിനി അതിൽ കയറുന്നുണ്ട്. ഇതാ നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് tea factory എൻട്രി ആണത്. ഇതിൽ കൂടെ കയറി നമുക്ക് ആ ടീ ഫാക്ടറിൻ്റെ ഉള്ളിൽ പോകണം. നമ്മളിപ്പോൾ കയറി വന്നൊരു പാലമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഈ ബിൽഡിംഗ് ആണ് ആ factory. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കാൻ. ചെറിയൊരു ടിക്കറ്റ് തന്നെ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ.
ഞങ്ങളിങ്ങനെ ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. factory എത്താറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം. ഇവിടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉള്ളിലേക്ക് ഇപ്പോൾ കയറുന്നതാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഒക്കെ ക്യൂ ആയിട്ടാണ് അങ്ങനെ പോകുന്നത്. ഇതെല്ലാവരും ഇങ്ങനെ കണ്ട് കണ്ട് ഓരോരോ ഭാഗം ഓരോരോ മെഷീനറി കൂടെ theyila പോകുന്നതും ആ പൊടിയുന്നതും ആ ഒരു കാഴ്ചയെല്ലാം കണ്ട് പോകുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേയിലകൾ രണ്ട് മൂന്ന് ഭാഗങ്ങളിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് മെഷീനറികളിലേക്കെല്ലാം പോകുന്നത്. അപ്പോൾ ഇനി ഇവിടത്തെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കാണാം. ആ മെഷീനിൽ ആ ഡ്രേയിൽ എങ്ങനെ പോകുന്നതെല്ലാം തേയിലയുണ്ടോ. theyila നേരെ പോയിട്ട് മെഷീനിൽ ഇടുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ബാക്കിയുള്ള പരിപാടികളെല്ലാം തുടങ്ങുന്നത്. ഫസ്റ്റ് തന്നെ theyila നേരെ കൊണ്ടുവന്ന് ഫസ്റ്റ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഇനി താഴത്താണ്. ബാക്കിയുള്ള മെഷീനറികളെല്ലാം കിടക്കുന്നത് താഴത്താണ്. ഓരോരോ മെഷീനറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഏത് പ്രോസസ്സിങ് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാവും കേട്ടോ. അത് പറഞ്ഞുതരാൻ ഇവിടെ ഗൈഡ് ആരുമില്ല. അത് കാരണം എനിക്കറിയുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇലകളെല്ലാം തേയിലകളെല്ലാം താഴത്തിലേക്ക് ഈ മെഷീനിൽ കൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി താഴത്തേക്ക് ഇറങ്ങാം. factory കയറിയത് മെഷീനറികളെല്ലാം വർക്ക് ചെയ്യുന്ന നല്ല സൗണ്ടാണ് കേട്ടോ വെളിയിലേക്ക് വരുന്നത്. താഴത്തേക്ക് വരുമ്പോൾ ഈ ഒരു പച്ച പൈപ്പ് കണ്ടില്ല, അതൊരു മെഷീനറിയാണ്. ആ നേരെ ആ പൈപ്പിൽ കൂടെ ഈ താഴത്ത് കാണുന്ന ആ മെഷീനിലേക്കാണ് വരുന്നത്. ആ തേയിലെല്ലാം വരുമ്പോൾ തന്നെ നമുക്ക് കാണാം അത് പൊടിഞ്ഞ ഒരു രീതിയിലാണ്, ഒരു പകുതി ഏകദേശം ഒരു പകുതിയിൽ മേലെ പൊടിഞ്ഞ ഒരു രീതിയിലാണ് ആ theyila വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുകളിൽ കണ്ട ആ തേയിലയെല്ലാം ഈ താഴത്തെ മെഷീനറിയിലേക്ക് എത്തിയതും പൊടിഞ്ഞ രീതിയിലായി മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു പച്ച കളറിൽ തന്നെ പോ പൊടി കാണാം കേട്ടോ. തേയിലിൻ്റെ പൊടിയായിട്ടൊരു പച്ച കളറിൽ തന്നെ കാണാം. അതങ്ങനെ ഒന്ന് രണ്ട് മെഷീനറികൾ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് അടുത്തൊരു മെഷീനറി കാണുന്നത് വലിയൊരു ടാങ്ക് പോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു മെഷീനറി ഉണ്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ തേയിലയെല്ലാം ഇനി പോകുന്നത്, ആ പൊടിയെല്ലാം പോകുന്നത്. നമുക്ക് അതിൽ നിന്ന് വെളിയിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിൽ നിന്ന് വെളിയിലേക്ക് നമുക്ക് അപ്പുറത്തേക്ക് കൂടെ തന്നെ വെളിയിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ കണ്ടത് ഒരു പച്ച പൊടിയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ബ്രൗൺ കളർ പൊടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീനറിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് വെളിയിലേക്ക് വരുമ്പോഴേക്കും ബ്രൗൺ കളറായിട്ടുണ്ട്. കൂടുതൽ ഈ മെഷീനറിയിൽ നടക്കുന്നത് ആ പൊടി ചൂടാക്കി വരുന്ന ഒരു പ്രോസസ്സിങ് ആയിരിക്കും കേട്ടോ. നമുക്ക് ആ പച്ച പൗഡർ പോയി നേരെ വന്നത് ബ്രൗൺ കളറാണ്. അങ്ങനെ theyila പൊടിച്ച് ഉണങ്ങി അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്ത് കാണാം. പിന്നെ അവിടെ നേരെ വന്നത് ഇവിടുത്തെ താഴത്ത് പിന്നെ ഒരു മെഷീനറി കാണാം. ഇവിടെ ഇതിലേക്കാണ് വന്നത്. ഇവിടെ നമുക്കൊരു വൈബ്രേഷൻ ആവുന്നൊരു മെഷീനാണ് കേട്ടോ കാണുന്നത്. ചലിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതിന്ന് എന്താ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇത് ഓരോ തരം തിരിക്കുന്നുണ്ട്. ചെറിയ പൊടി, അതിന് തരി കൂടുതലുള്ള ഒരു പൊടി, അങ്ങനെയെല്ലാം തരം തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ മെഷീനിൽ കാണുന്നത്. ആ പൗഡർ ഓരോരുന്ന് തരം തിരിഞ്ഞ് വരുമ്പോൾ അതെല്ലാം ഓരോരോ ചാക്കിലേക്കായി മാറുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് പാക്കിങ്ങും നടക്കുന്നുണ്ട്. നമുക്കിത് നമുക്ക് നല്ല ഫ്രഷോടെ തന്നെ ഇവിടുന്ന് മേടിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. അതിൻ്റെ എല്ലാം വെളിയിലെ ഔട്ട്ലെറ്റുകളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കാണുന്നത് ചെറിയ ചെറിയ പാക്കിങ്ങായി നടക്കുന്നുണ്ട് കേട്ടോ. ചായപ്പൊടികളെല്ലാം മെഷീനറിയിൽ തന്നെ പാക്കിങ്ങായി വരുന്നുണ്ട്. ഞാൻ നേരെ താഴത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ അവർ ടീ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അത് നമ്മൾ ക്യൂ നിന്ന് നമ്മുടെ ടീമുകൾ ഓരോരുത്തരായി മേടിക്കുക. അപ്പോൾ ഞാൻ മേടിക്കാൻ നിൽക്കുകയാണ്. ഈ ചായ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് തന്നെയാണ് കേട്ടോ. വേറെ ക്യാഷോ ചാർജോ ഒന്നുമില്ല. ഫ്രീ ആയിട്ട് തന്നെയാണ് ഇവർ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നത്. നല്ലൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മൾ ചായ കുടിക്കുമ്പോൾ കിട്ടുന്നത്.
ചായ എടുത്തില്ല, ചായ എടുക്കേ.
ചായ എങ്ങനെ എടുക്കുന്നേ?
സൂപ്പറായിട്ടുണ്ട്.
കുടിച്ചാ നീ ആദ്യം?
കുടിക്കാണ്ട് ഞാൻ സൂപ്പറായിട്ടുണ്ട് പറയില്ലല്ലോ.
സംഭവം അടിപൊളി,
നല്ല ഉഷാറായിട്ടുണ്ട്.
അടിപൊളി ചായ.
കടുപ്പത്തില് ഏ പൊളി. നമുക്ക് നമ്മുടെ ടീമുകാരുടെ അടുത്ത് ചോദിക്കാം. ചായ എങ്ങനെയുണ്ട്? ചായ
ചായ അടിപൊളിയായിട്ടുണ്ട്.
ആ ചായ എങ്ങനെയുണ്ടാ?
സൂപ്പർ.
നിനക്ക് ചായ വേണ്ട.
ഇവിടെ നേരെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ചായപ്പൊടി എല്ലാം മേടിക്കാം.
ഒരുപാട് തരത്തിലുള്ള ടേസ്റ്റുള്ള ചായപ്പൊടി ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ചായ, അങ്ങനെയുള്ള പല സ്ട്രോങ് ചായ, അങ്ങനെ പറയുന്ന പല ടേസ്റ്റുള്ള ചായപ്പൊടി കാണാം. നമുക്കിത് അര കിലോന് വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്രിൻ്റ് റേറ്റ് വരുന്നത്. നമുക്ക് എത്ര വരുന്നുണ്ട്, നമുക്ക് മേടിക്കുമ്പോൾ ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ, എല്ലാം നമുക്കിപ്പോൾ കാണാം.
മേടിച്ചോ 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 സുർജു? എത്ര തന്നെയാണ്?
ഒരു കിലോ മേടിച്ചിട്ടുണ്ട്.
ഒരു കിലോ എത്ര? ഒരു കിലോ നോക്കട്ടെ.
അര കിലോ ഇരുന്നൂറ്റി ഇരുപത്. സ്ട്രോങ് ടീന് ഇരുന്നൂറ് രൂപ.
നമുക്കിതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചോക്ലേറ്റ് factory ഉണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ചോക്ലേറ്റ് factory കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.